അത് കൊടുക്കാൻ കിട്ടിയാൽ കുറച്ച് പോരും കേട്ടോ.
ആ ആയിക്കോട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ചങ്കുകളെ, ഞാൻ ഇപ്പം നിൽക്കണത്
വരുന്നതിൻ്റെ ചോക്ലേറ്റ് ഉണ്ടാവും കേട്ടോ.
മണ്ണാർക്കാട് ചേറുംകുളത്താണ്. മണ്ണാർക്കാട് ചേറുംകുളം. ഇതാ ഈ കാണുന്ന വീട് കൊടുക്കാനുള്ള കേട്ടോ മക്കളെ. ഇതാ അടിപൊളി വീട്, ഒരു 750 സ്ക്വയർ ഫീറ്റ് വീടാണ്. മുന്നിലേക്ക് സീറ്റൊക്കെ ഇറക്കിയെടുത്ത് നല്ല ഉഷാറാക്കിയത്. 5 സെന്റ് സ്ഥലം. ഇതാ മണ്ണാർക്കാട് ചേറുംകുളം എന്ന് പറഞ്ഞ സ്ഥലത്താണ്. 750 സ്ക്വയർ ഫീറ്റ് വീടാണ്. അപ്പോൾ താല്പര്യമുള്ള ആളുകൾ, സാധാരണക്കാരായിട്ടുള്ള താല്പര്യമുള്ള ആളുകൾ എത്രയും പെട്ടെന്ന് നമ്മളെ നമ്പറുമായിട്ട് ബന്ധപ്പെടുക. കാരണം ഒരു വീട് കയറ്റാന്ന് പറഞ്ഞാൽ ഭയങ്കര സാമ്പത്തിക ബുദ്ധിമുട്ടുള്ള സമയമാണ് ഇപ്പോൾ. അപ്പോൾ 5 സെന്റ് സ്ഥലവും ഒരു 800 സ്ക്വയർ ഫീറ്റിൻ്റെ അടുത്തുള്ള ഒരു വീട് കിട്ടുക പറയുമ്പോൾ കുറഞ്ഞ രീതിയിൽ. അപ്പോൾ എത്രയും പെട്ടെന്ന് ഇങ്ങോട്ട് പോര്. ഇതാ മണ്ണാർക്കാട് ചേറുംകുളത്തേക്ക് റോഡ് സൈഡിന് തന്നെയാണ്. മുറ്റം കാര്യങ്ങളൊക്കെ ഉണ്ട്. മേലേക്കുള്ള കോണിയൊക്കെ ഉണ്ട്, ഇരുമ്പിൻ്റെ കോണിയല്ലേ. നല്ല നല്ല ഇരുമ്പിൻ്റെ വാതിലൊക്കെയാണ് സെറ്റ് ചെയ്തിട്ടുള്ളത്. നല്ല സേഫ്റ്റിയാണ്. ബാക്ക് നല്ല സ്ഥലമുണ്ട്. ഇതാ കിണറൊക്കെ നല്ല അടിപൊളി കിണർ, വെള്ളം കണ്ടില്ലേ. ബാക്കിലേക്ക് സീറ്റ് ഇറക്കിക്കാണ്, അടുക്കള സീറ്റ് ഇറക്കി നല്ല ഉഷാറാക്കിയാണ്.
ടൈൽസാണുള്ളത് അല്ലേ? ഉള്ള കാവ്യായിട്ടിരിക്കണം. ഇതിൻ്റെ വില പറയണ എത്ര അറിയോ? വെറും കുറഞ്ഞ റേറ്റാണ് പറയുന്നത്. 15 ലക്ഷം റുപ്യാണ് പറയുന്നത്. 5 സെൻറ്റ് സ്ഥലം ഈ വീടും 15 ലക്ഷം റുപ്യാണ് പറയണത്. അപ്പോൾ താല്പര്യമുള്ള ആളുകൾ എത്രയും പെട്ടെന്ന് നമ്മൾ വീഡിയോൻ്റെ താഴെ നമ്പർ കൊടുക്കുക, അതിൽ ബന്ധപ്പെടുക.